അടിച്ചു നേടാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ അമേരിക്ക അവസാനത്തെ അടവുമായി ഇറാനെ സമീപിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു മധ്യസ്ഥ രാജ്യം വഴി തങ്ങൾക്ക് ഇറാനിലെ രണ്ട് സ്ഥലങ്ങൾ ആക്രമിക്കാൻ അവസരം നൽകണമെന്നും അതിനുശേഷം ഇറാന് പ്രതീകാത്മകമായി പ്രതികരിക്കാമെന്നും അതോടെ ഈ പ്രശ്നം അവസാനിക്കുമെന്നും അറിയിച്ചു. ഇറാനിയൻ ലോമേക്കറായ മഹ്മൂദ് നബാവിയൻ ആണ് അമേരിക്ക തങ്ങളെ സമീപിച്ചു എന്ന വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള സാഹസത്തിന് മുതിർന്നാൽ മൂവായിരം മുതൽ നാലായിരം കാഷ്വാലിറ്റീസ് അമേരിക്കയ്ക്കുണ്ടാവുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഒമാനിൽ അമേരിക്ക ഇറാൻ ചർച്ചകൾക്ക് തൊട്ടുമുമ്പാണ് അമേരിക്ക ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. നിങ്ങൾ ഏറ്റവും പരിമിതമായ ആക്രമണം നടത്തിയാലും അത് പൂർണ്ണവും മേഖലാ യുദ്ധവുമായി അവസാനിക്കുമെന്ന് ഇറാൻ കടുത്ത മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്ക വാണിജ്യ കപ്പലുകൾക്കും ഇറാന്റെ സമുദ്രപരിധിയിൽ പ്രവേശിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച അമേരിക്കയുടെ ശക്തമായ സൈനിക സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും ഇറാൻ രണ്ട് വിദേശ കപ്പലുകളും അതിലുണ്ടായിരുന്ന ഓയിലും പതിനഞ്ചോളം ജോലിക്കാരെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളെ നേരിടാൻ റഷ്യ തങ്ങളുടെ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലായ സിർക്കോൺ ഇറാനിൽ എത്തിച്ചതായാണ് റിപ്പോർട്ടുകൾ. എയർക്രാഫ്റ്റ് കാരിയറുകൾ അടക്കമുള്ള കപ്പലുകളെ നേരിടാൻ ശേഷിയുള്ള അഞ്ഞൂറ് തൊട്ട് ആയിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകളാണിവ.